നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL മത്സരങ്ങൾ ഇനി തുടരുമോ അതല്ല നിർത്തിവെക്കുമോ? ഇങ്ങനെ ഒരു ചോദ്യം എല്ലാ ക്രിക്കറ്റ് പ്രേമികളുടെയും മനസ്സിലുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം അത് കാണുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ അത് മാത്രമാണ് നമുക്ക് പരസ്പരം കൈമാറ്റം ചെയ്യാൻ പറ്റുകയുള്ളൂ, റിപ്പോർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കാൻ നല്ല സാധ്യതയുമുണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാവരും ജാഗ്രതയോടുകൂടി വേണം കാണാൻ. നമുക്കിപ്പോൾ ഇന്ന് LSG vs RCB മത്സരമുണ്ട്, കളി നടക്കുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നലെ IPL-ന്റെ ചെയർമാൻ പറഞ്ഞത് as of now game is on എന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഗെയിം ഓണാണ്, അത് നടക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഒരു ഇവോൾവിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. We are reviewing the situation right now എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊരു ഇവോൾവിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, it's an evolving situation. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസ് ഓഫ് now കളി നടക്കും, അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാറാം ഈ സിറ്റുവേഷൻസ് ഒക്കെ പരിഗണിച്ചുകൊണ്ട്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ഡയറക്റ്റീവ്സ് ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതനുസരിച്ച് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ഇൻട്രസ്റ്റ് പരിഗണിച്ചുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക എന്നുകൂടി ധുമാൽ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. കളി തുടരുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഫൈനൽ ഡിസിഷൻ എന്നുള്ളത് അങ്ങനെയൊന്നും ഇപ്പോൾ എടുത്തിട്ടില്ല. ഇന്നലെ IPL governing കൗൺസിലിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആസ് ഓഫ് now കളി തുടരും എന്ന തരത്തിലാണ് നിൽക്കുന്നത്. അതെപ്പോൾ വേണമെങ്കിലും മാറാം എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ റവ് സ്പോർട്സ് ഇന്നലെ അരുൺ ധുമലിൻ്റെ കുറച്ച് വാക്കുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. IPL chairman പറയുന്നത് no decision has been taken on the IPL. അപ്പോൾ ഇതുവരെ IPL-ലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഞങ്ങൾ സിറ്റുവേഷൻസ് കൃത്യമായിട്ട് നോക്കി കാണുകയാണ്, which is fluid. അതുപോലെ തന്നെ we are in constant touch with the government. ഗവൺമെൻറ്റുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നാണ് IPL chairman പറഞ്ഞിരിക്കുന്നതായിട്ട് റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഇന്നലെ ധരംശാലയിൽ കണ്ടത് ആ ഒരു ലൈറ്റ് ഫെയിലിയർ ആയത്, അതിൻ്റെ മറ്റു കാര്യങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും താരങ്ങളൊക്കെ സേഫായിട്ട് ഇന്നലെ തന്നെ ടീം ഹോട്ടലിലേക്ക് മാറ്റി. ഇപ്പം വിമാനത്താവളം അടച്ചതുകൊണ്ട് സ്പെഷ്യൽ ട്രെയിൻ അറേഞ്ച് ചെയ്ത് താരങ്ങളെ ധരംശാലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. നിലവിൽ IPL തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുക. പക്ഷേ ഏത് നിമിഷവും സിറ്റുവേഷൻസ് അനുസരിച്ച് തീരുമാനമെടുത്തേക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.